Hi everyone, welcome back to YouTube channel Let's Smile PSC. നമ്മുടെ കമൻറ്റ് ബോക്സിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഏറ്റവും കൂടുതൽ കണ്ട ഒരു ചോദ്യമുണ്ട്, ഈ ഡിഗ്രി ലെവൽ പരീക്ഷയ്ക്ക് എങ്ങനെയാണ് ഒന്ന് പഠിച്ചു തുടങ്ങുക, അത് ക്രാക്ക് ചെയ്യാൻ എന്തെങ്കിലും സ്പെഷ്യൽ വഴിയുണ്ടോ എന്ന്. സത്യം പറഞ്ഞാൽ സിലബസ് കാണുമ്പോൾ നമുക്കെല്ലാവർക്കും ആദ്യം ഒരു പേടി തോന്നും. എവിടെ തുടങ്ങണം, എന്ത് പഠിക്കണം എന്നൊക്കെ ഓർത്ത് നമ്മൾ ഒരുപാട് കൺഫ്യൂസ്ഡ് ആവും. ഞാനും നിങ്ങളെപ്പോലെ തന്നെ ആ ഒരു ഘട്ടത്തിലൂടെ കടന്നുപോയതാണ്. അതുകൊണ്ട് തന്നെ ഈ പരീക്ഷകൾ വലിയ മാർക്കോടെ വിജയിച്ച ഉദ്യോഗാർത്ഥികളുടെ സ്ട്രാറ്റജികൾ ഒന്ന് നമുക്ക് വിശകലനം ചെയ്ത് വളരെ പ്രാക്ടിക്കലായ ഒരു സ്റ്റഡി പ്ലാനാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വെറുതെ കുറേ കാര്യങ്ങൾ പഠിച്ചു കൂട്ടുന്നതല്ല, മറിച്ച് സ്മാർട്ടായി എങ്ങനെ പഠിക്കാമെന്നാണ് നമ്മൾ ഇന്ന് നോക്കുന്നത്. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ കാര്യത്തിലേക്ക് കടക്കാം. നമ്മളൊരു വലിയ റാങ്ക് ഫയൽ കയ്യിലെടുക്കുമ്പോൾ അല്ലെങ്കിൽ വമ്പൻ സിലബസ് കാണുമ്പോൾ ഇതൊക്കെ തീർക്കാൻ എനിക്ക് പറ്റുമോ എന്ന് നമുക്ക് തോന്നും. പലപ്പോഴും രാത്രികളിൽ ഉറക്കം കളഞ്ഞ് പഠിച്ചിട്ടും മോക്ക് ടെസ്റ്റ് എഴുതുമ്പോൾ മാർക്ക് കിട്ടാതെ വരുമ്പോൾ നമ്മൾ ആകെ തളർന്നു പോകും. ഞാനും നിങ്ങളും ഒരേ തോണിയിൽ യാത്ര ചെയ്യുന്നവരാണ്. ആ ഒരു ബുദ്ധിമുട്ടും നിസ്സഹായാവസ്ഥയും എനിക്ക് കൃത്യമായി മനസ്സിലാകും. പക്ഷേ ഇവിടെ നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യമുണ്ട്. വിജയിച്ചവരൊന്നും വലിയ അത്ഭുതങ്ങൾ ചെയ്തവരല്ല. അവർക്ക് കൃത്യമായ ഒരു മാപ്പുണ്ടായിരുന്നു. കാറ്റിൽ വഴി തെറ്റാതിരിക്കാൻ ഒരു മാപ്പ് വേണ്ടതുപോലെ ഈ സിലബസ് കടലിനിടയിൽ നമുക്ക് വേണ്ടത് കൃത്യമായ ഒരു പ്ലാനിംഗ് ആണ്. ഡിഗ്രി ലെവൽ പരീക്ഷകൾ അനായാസം ക്രാക്ക് ചെയ്ത ഉദ്യോഗാർത്ഥികളുടെ സ്ട്രാറ്റജികൾ ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ ഡീറ്റെയിൽഡായി വിശകലനം ചെയ്തിരുന്നു. അതിൽ നിന്ന് എനിക്ക് കിട്ടിയ ഏറ്റവും പവർഫുള്ളായ ചില കാര്യങ്ങളാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളോട് പറയുന്നത്. ഇത് വെറും ഉപദേശങ്ങളല്ല, മറിച്ച് നിങ്ങൾക്ക് നാളെ മുതൽ നിങ്ങളുടെ പഠനത്തിൽ പ്രായോഗികമായി ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. വിജയിക്കണമെന്ന വാശിയോടെ ഇരിക്കുന്നവർക്ക് വേണ്ടി മാത്രമാണ് ഈ വീഡിയോ. നമുക്ക് ഒരുമിച്ച് പഠിക്കാം, ഒന്നിച്ച് മുന്നേറാം. അപ്പോൾ നമുക്ക് നമ്മുടെ സ്ട്രാറ്റജിയിലേക്ക് കടക്കാം. ഇനി നമുക്ക് കാര്യത്തിൻ്റെ ഉള്ളിലേക്ക് കടക്കാം. പലരും ചോദിക്കാറുണ്ട്, ഞാൻ 12 മണിക്കൂർ പഠിക്കുന്നുണ്ട്, എന്നിട്ടും എന്താ എനിക്ക് പരീക്ഷ ഹാളിൽ മാർക്ക് കിട്ടാത്തത് എന്ന്. ഇവിടെയാണ് നമ്മൾ തോറ്റുപോകുന്നത്. വെറുതെ പഠിച്ചത് കൊണ്ട് മാത്രം കാര്യമില്ല, അത് എങ്ങനെ പഠിക്കുന്നു എന്നതിലാണ് കാര്യം. ഇതൊന്ന് ശ്രദ്ധിച്ച് കേൾക്കണേ. പരീക്ഷാ ലിസ്റ്റിൽ വരുന്നവരൊക്കെ പിന്തുടരുന്ന ഒരു മാന്ത്രിക സൂത്രവാക്യമുണ്ട്. അതാണ് SRM rule. ഇത് കേൾക്കുമ്പോൾ വലിയ സംഭവമാണെന്ന് തോന്നുമെങ്കിലും സംഗതി വളരെ ലളിതമാണ്. ഒന്നാമത്തത് S for study. നമ്മൾ സിലബസ് നോക്കി പഠിക്കുന്നു. പക്ഷേ ഇവിടെയാണ് നമുക്ക് തെറ്റ് ചെയ്യുന്നത്. എല്ലാ ദിവസവും ഒരേ വിഷയം തന്നെ പഠിക്കരുത്. നമ്മുടെ തലച്ചോറിന് ഒരു വെറൈറ്റി വേണം. കണക്കും ഇംഗ്ലീഷും ഒരു ദിവസം പോലും മാറ്റി വയ്ക്കരുത്. അത് നമ്മുടെ ചോറാണ്. ബാക്കിയുള്ള സമയം ഹിസ്റ്ററിയോ സയൻസോ പഠിക്കാം. പിന്നെ പഠിക്കുമ്പോൾ ഒരു 3-2-1 റൂൾ വെച്ചോളൂ. ഒരു നോട്ട് 3 തവണ വായിക്കുക, 2 തവണ അത് കണ്ണടച്ചൊന്ന് ഓർത്ത് നോക്കുക, അവസാനം ഒരു തവണ അതൊന്ന് എഴുതി നോക്കുക. വിശ്വസിക്കൂ, അത് നിങ്ങളുടെ മനസ്സിൽ പശ വെച്ച് ഒട്ടിച്ചതുപോലെ ഇരിക്കും.
രണ്ടാമത്തേത് R for revision. പലരും ചെയ്യുന്ന വലിയ മണ്ടത്തരമാണ് റിവിഷൻ ഒഴിവാക്കുന്നത്. ഇന്ന് പഠിച്ചത് നാളെ ഒന്ന് മിന്നൽ വേഗത്തിൽ നോക്കാൻ മടിക്കരുത്. ആഴ്ചയുടെ അവസാനം ഒരു ദിവസം റിവിഷന് വേണ്ടി മാത്രം മാറ്റിവെക്കണം. റിവിഷൻ ഇല്ലെങ്കിൽ നമ്മുടെ പഠനം വെള്ളത്തിൽ വരച്ച വര പോലെയാണ്. മൂന്നാമത്തേതാണ് എം അഥവാ മോക്ക് എക്സാംസ് അല്ലെങ്കിൽ മോക്ക് ടെസ്റ്റ്. ഇതാണ് നമ്മുടെ കോൺഫിഡൻസ് ബൂസ്റ്റർ. പരീക്ഷാ ഹാളിനെ പേടിയാണോ? എങ്കിൽ ദിവസവും 20 ചോദ്യമെങ്കിലും ചെയ്തു നോക്കുക. നമ്മുടെ തെറ്റുകൾ നമ്മൾ തന്നെ കാണുമ്പോൾ കിട്ടുന്ന ഒരു തിരിച്ചറിവുണ്ട്. അതായിരിക്കും നിങ്ങളുടെ ഏറ്റവും വലിയ പാഠപുസ്തകം. ഇനി പരീക്ഷാ ഹാളിലേക്ക് ചെല്ലുമ്പോൾ അവിടെയാണ് കളി മാറുന്നത്. അറിയാത്ത ചോദ്യങ്ങൾ കാണുമ്പോൾ ടെൻഷൻ അടിക്കരുത്. നെഗറ്റീവ് മാർക്ക് എന്ന കുഴിയിൽ പോയി വീഴാതിരിക്കുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം. 100% ഉറപ്പുള്ളത് മാത്രം ആദ്യം ചെയ്യുക. സംശയമുള്ളവയിൽ എലിമിനേഷൻ വഴി നോക്കാം. ഇത് എന്തായാലും ഉത്തരമല്ല എന്ന് ഉറപ്പുള്ള ഓപ്ഷനുകൾ ആദ്യം വെട്ടിക്കളയുക. അപ്പോൾ ഉത്തരം കണ്ടെത്താൻ എളുപ്പമായിരിക്കും. ഡിയർ PSC aspirants, എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ഇത് വെറും ഒരു പരീക്ഷയല്ല, നിങ്ങളുടെ സ്വപ്നത്തിലേക്കുള്ള വാതിലാണ്. ആ വാതിൽ തുറക്കാൻ ഈ താക്കോലുകൾ ഒന്ന് ഉപയോഗിച്ച് നോക്കൂ. മാറ്റം നിങ്ങൾക്ക് തന്നെ കാണാം. ഇനി ഈ കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് വലിയ ആവേശം തോന്നും. നാളെ മുതൽ ഞാൻ തകർത്തു പഠിക്കും എന്ന് ഉറപ്പിക്കും. പക്ഷേ മൂന്നാം ദിവസമോ നാലാം ദിവസമോ നമ്മുടെ ആ ആവേശം പതുക്കെ കുറഞ്ഞു വരും. അത് നിങ്ങൾക്കുണ്ടാകുന്ന ഒരു പ്രശ്നമല്ല, അത് സ്വാഭാവികമാണ്. പലപ്പോഴും വീട്ടിലെ പ്രാരാബ്ദങ്ങൾ, കൂട്ടുകാരുടെ ജോലി വിശേഷങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെ തന്നെ മടുപ്പ്, ഇതൊക്കെ കാരണം എനിക്കിത് പറ്റിയ പണിയാണോ എന്ന് നമ്മൾ സ്വയം ചോദിച്ചു പോകും. ഇവിടെയാണ് നമ്മൾ നമ്മുടെ വിഷൻ ബോർഡ് അല്ലെങ്കിൽ നമ്മുടെ ലക്ഷ്യത്തെ ഓർക്കേണ്ടത്. നിങ്ങൾ ഒരു ഗവൺമെൻറ് ജോലി സ്വപ്നം കാണുന്നത് വെറുതെ ഒരു ശമ്പളത്തിന് വേണ്ടി മാത്രമല്ല എന്ന് എനിക്കറിയാം. ആ ജോലി കിട്ടുന്ന ദിവസം നിങ്ങളുടെ അച്ഛൻ്റെയോ അമ്മയുടെയോ മുഖത്തുണ്ടാകുന്ന ആ ഒരു തിളക്കം, അത് ഓർത്തു നോക്കൂ. നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോകുന്ന ആ വലിയ മാറ്റം, അതായിരിക്കണം നിങ്ങളുടെ ഇന്ധനം. ഡിയർ ആസ്പിരൻസ്, എനിക്ക് അവസാനമായി പറയാനുള്ളത്, കൺസിസ്റ്റൻസി എന്നത് ദിവസവും 10 മണിക്കൂർ പഠിക്കൽ മാത്രമല്ല, പഠിക്കാൻ ഒട്ടും മൂഡില്ലാത്ത ദിവസം പോലും ഒരു അരമണിക്കൂർ സിലബസ് നോക്കാൻ കാണിക്കുന്ന ആ മനസ്സുണ്ടല്ലോ, അതാണ് നിങ്ങളെ വിജയിയാക്കുന്നത്. തോറ്റു കൊടുക്കാൻ നമ്മൾ തയ്യാറല്ലെങ്കിൽ ഒരു പരീക്ഷയ്ക്കും നമ്മളെ തോൽപ്പിക്കാൻ കഴിയില്ല. കൃത്യമായ ഒരു പ്ലാൻ ഉണ്ടെങ്കിൽ ഈ 2026 PSC പരീക്ഷകളെയൊക്കെ നിങ്ങൾക്ക് സുഖമായി നേടിയെടുക്കാം. ഒരുപാട് റിസോഴ്സുകളുടെ പിന്നാലെ ഓടി സമയം കളയാതെ നിങ്ങളുടെ കയ്യിലുള്ളതിൽ വിശ്വസിക്കുക, നിങ്ങളിൽ വിശ്വസിക്കുക. ഈ പ്ലാൻ ഒന്ന് ഫോളോ ചെയ്ത് നോക്കൂ. നിങ്ങൾ എന്ത് സംശയമുണ്ടെങ്കിലും കമൻറ്റ് ബോക്സിൽ ചോദിക്കാൻ മടിക്കേണ്ട. ഞാൻ അവിടെ ഉണ്ടാകും. നമുക്ക് ഒന്നിച്ച് ജയിക്കാം. വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുൻപ് എനിക്ക് നിങ്ങളോട് ഒരു ചെറിയ കാര്യം കൂടി ചോദിക്കാനുണ്ട്. നമ്മൾ ഇന്ന് ചർച്ച ചെയ്ത കാര്യങ്ങളൊക്കെ SRM റൂളായാലും റിവിഷൻ സ്ട്രാറ്റജി ആയാലും കേൾക്കുമ്പോൾ നല്ല രസമുണ്ട് അല്ലേ? പക്ഷേ ഇത് നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റമുണ്ടാക്കണമെങ്കിൽ ഒരേ ഒരു വഴിയേ ഉള്ളൂ, ഇന്ന് തന്നെ തുടങ്ങുക.
നമ്മളിൽ പലരുടെയും പ്രശ്നം നാളെ തുടങ്ങാം എന്ന വാക്കാണ്. ആ നാളെ ഒരിക്കലും വരില്ല. ഗണപതി കല്യാണം എന്ന് കേട്ടിട്ടില്ലേ? അത് നമുക്ക് നന്നായി അറിയാം. അതുകൊണ്ട് ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ തന്നെ സിലബസിൻ്റെ ഒരു പ്രിൻ്റ് ഔട്ട് എടുക്കാനോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ബുദ്ധിമുട്ടായി തോന്നുന്ന ഒരു ടോപ്പിക് എടുത്ത് ഒരു 10 മിനിറ്റ് വായിക്കാനോ തയ്യാറാവുക. ആ ചെറിയ തുടക്കമാണ് നാളത്തെ വലിയ വിജയം. ഇതിനിടയിൽ നിങ്ങൾക്ക് തളർച്ച തോന്നാം, സംശയങ്ങൾ വരാം, അതൊക്കെ സ്വാഭാവികമാണ്. ആ സമയത്ത് നമ്മുടെ ഈ കൊച്ചു കമ്മ്യൂണിറ്റിയിലേക്ക് തിരിച്ചു വരും. നിങ്ങൾ തനിച്ചല്ല എന്ന് എപ്പോഴും ഓർക്കുക. നമുക്ക് പരസ്പരം താങ്ങായി നിൽക്കാം. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ലക്ഷ്യങ്ങൾ എഴുതൂ, നിങ്ങളുടെ കുഞ്ഞു കുഞ്ഞു വിജയങ്ങൾ പങ്കുവയ്ക്കൂ. അത് കാണുമ്പോൾ മറ്റൊരാൾക്ക് കൂടി പഠിക്കാൻ ഒരു ആവേശം കിട്ടും. സത്യം പറഞ്ഞാൽ നിങ്ങളുടെ ആ ഒരു thanks മെസ്സേജോ അല്ലെങ്കിൽ എനിക്ക് ജോലി കിട്ടി എന്ന ഒരു കമൻറ്റോ കാണാൻ വേണ്ടിയാണ് ഞാൻ കാത്തിരിക്കുന്നത്. അത് നൽകുന്ന ഒരു സന്തോഷം അത് വേറെ ഒന്നിനും തരാൻ കഴിയില്ല. അതുകൊണ്ട് മടിക്കണ്ട, ധൈര്യമായി മുന്നോട്ട് പോയിക്കോളൂ. ഈ 2026 പ്രിലിംസ് ലിസ്റ്റിൽ നിങ്ങളുടെ പേരുണ്ടാകും, മെയിൻസിലും. അതിനായി നമുക്ക് ഇന്നു മുതൽ പരിശ്രമിക്കാം. ഈ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങളുടെ കൂടെ പഠിക്കുന്ന ആർക്കെങ്കിലും ഒന്ന് ഷെയർ ചെയ്തു കൊടുക്കൂ. അടുത്ത ഒരു വീഡിയോയിൽ ഇതിലും പവർഫുള്ളായ കാര്യങ്ങളുമായി ഞാൻ വരാം. അതുവരെ കട്ടയ്ക്ക് കൂടെയുണ്ട്, ജയിച്ചിട്ടേ നിർത്തിയുള്ളൂ. See you soon. Bye.